ഹിന്ദി അധ്യാപക് മഞ്ച് മലപ്പുറം ജില്ലാ സമ്മേളനം തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതുകൊണ്ട് എല്ലാം കൊടുക്കുമ്പോൾ അതിനെ സിലബസും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് താങ്ങാനാവുന്ന രീതിയിൽ ക്രമീകരിക്കുക എന്നുള്ളത് അതിന്റെ കഴിവുള്ള, അതിന്റെ ശേഷി കാര്യങ്ങൾ നിർവഹിക്കുന്ന ആളുകളുടെ കടമയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒന്നാം ക്ലാസ് മുതൽ തന്നെ പഠിച്ചു തുടങ്ങണം, അവസരങ്ങൾ കിട്ടണം എന്ന് തന്നെയാണ് എന്റെ താല്പര്യം. ഞാനതിന്റെ എന്റെ മരുമകൻ പറഞ്ഞപ്പോഴോട് പറഞ്ഞു, നിങ്ങളത് ഊന്നി പറയണം.
ജില്ലാ അധ്യക്ഷൻ എ റഫീഖ് അധ്യക്ഷനായി. ഹിന്ദി അധ്യാപക് മഞ്ച് സംസ്ഥാന ഉപാധ്യക്ഷൻ അജികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വർക്കിംഗ് അധ്യക്ഷൻ അബ്ദുൾ അസീസ് സംസ്ഥാനതല റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ സത്യനാരായണൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ അധ്യക്ഷൻ രഞ്ജിത്ത് ജില്ലാതല പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ ലീല വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. K V Sindhu, T T Kunjahammed, A Ali Sattar, C Suresh Rajan, Ali Parambil, Sajith Narayanan, N K Zubair, N P Rajesh Kumar എന്നിവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സുഭാഷ് ബാബു, K Muhammad Ali, K Anand, P P Shihabuddin, P Sathidevi എന്നിവർ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. പ്രേംചന്ദ് ദിന ക്വിസ് മത്സരത്തിലെ ജില്ലാതല ജേതാക്കൾക്കുള്ള സമ്മാനങ്ങൾ ചടങ്ങിൽ കൈമാറി. തിരൂർ സബ് ജില്ലയിലെ സർവീസിൽ നിന്നും വിരമിക്കുന്ന ഹിന്ദി അധ്യാപകർക്ക് ഉപഹാരങ്ങളും നൽകി. തിരൂർ ഉപജില്ലാ ഭാരവാഹികളായ ടി ഓർമ്മ, P P Sauda, P Akhila, M T Saleefa, P Ranjith, S K Nikhil തുടങ്ങിയവർ നേതൃത്വം നൽകി. പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെ ഹിന്ദി പഠനത്തിന് സൗകര്യം ഒരുക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. News bureau, Tirur.
35 വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. സഫ Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.